പാലുകാച്ചിന് ശേഷം മുത്തുമണീസ് ഇന്നാണ് വീട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നത്. സാധാരണ ഞാൻ ജസ്റ്റ് ഒന്ന് പൂച്ചുവല അടിക്കും, പിന്നെ തൂക്കും തുടയ്ക്കും, അങ്ങനെ എന്നും ചെയ്യാറുണ്ട്. പിന്നെ ഇന്ന് കബോർഡുകളെല്ലാം ഒന്ന് തുറന്ന്, പിന്നെ ജനലൊക്കെ തുറന്ന് ഇങ്ങനെ പൂച്ചുവലയൊക്കെ അടിച്ച് ജനലിലെ കമ്പിയൊക്കെ തുടച്ച് അങ്ങനെയൊക്കെ പാലുകാച്ചിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അണ്ണനുള്ള ദിവസം നോക്കി ഇങ്ങനെ തിരഞ്ഞെടുക്കും. അപ്പം അണ്ണ അത് പറയുകയും ചെയ്യും, ഇന്നൊരു ദിവസമെങ്കിലും ഇന്നിരിക്കാൻ നോക്കിയാൽ അണ്ണേ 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 എന്തെങ്കിലും ഒരു ജോലിയായിട്ട് അവൾ വരുമെന്നേ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യുന്നതിനും നീളം എത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അണ്ണൻ ചെയ്യും. ആദ്യം ഏത് കാര്യം പറഞ്ഞാലും അണ്ണന് ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ചെയ്തു തുടങ്ങിയാൽ അണ്ണൻ പിന്നെ ഭയങ്കരമായിട്ട് സ്പീഡിൽ നിൽക്കും. നേരെ മറിച്ച് ഞാനാണെങ്കിൽ ആദ്യം ഭയങ്കര ഉഷാറായിട്ട് നിൽക്കും. പിന്നെ പിന്നെ 5 മിനിറ്റ് കഴിയുമ്പം ദേ എൻ്റെ ഫ്യൂസ് പോവും, എനിക്കങ്ങ് കിതപ്പ് വരും, ക്ഷീണം വരും, അങ്ങനെ അങ്ങനെ ഞാൻ നിൽക്കും. രണ്ടാമത്തെ നില ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്തിറക്കിയതേ ഉള്ളൂ. ഇനി പൂച്ചയില അടിക്കാനും ജനലുടയ്ക്കാനൊക്കെ നിന്നാൽ ഇന്നത്തെ ദിവസം മതിയാവില്ല, അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചോട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ വീട് പണിയുന്ന സമയത്തും പാലുകാച്ച് വിളിക്കാനൊക്കെ പോയപ്പം ഈ പണ്ടത്തെ അമ്മമാരൊക്കെ ചോദിച്ച് 2 നിലയാണോന്നേ. ഈ 2 നിലയെന്ന് പറയുന്നത് വെറുതെയാണ് കേട്ടോ. നമ്മളധികം യൂസ് ചെയ്യത്തില്ല. ഗസ്റ്റൊക്കെ ഉള്ളപ്പോഴാണ് മേളത്തെ നില യൂസ് ചെയ്യുന്നത്. തൂക്കാനും തുടയ്ക്കാനും വരാനൊക്കെ ഭയങ്കര പാടുവാണ്. ദേ താഴത്തെ നില ഫുള്ളും ക്ലീനാക്കി ആഹാ സുന്ദരിയായിട്ടുണ്ടേ. പിന്നെ വേഗം പോയി ഞാനും കുളിച്ച് സുന്ദരിയായിട്ട് വന്നു. ഇനി എന്തെങ്കിലും കഴിക്കണം. ദേ അപ്പോഴത്തേക്കും സ്കൂൾ വിട്ട് പൊന്നൂസ് മുട്ടൻ വരാനുള്ള സമയമായി.